ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും കേട്ടോ കാരണം എന്താണെന്നുള്ളത്. കാരണം ഒരു പ്രവാസിയായിട്ടുള്ള എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന ഒരു അനുഭവമാണല്ലേ. അവർ വന്ന് വരുമ്പോഴുള്ള സന്തോഷം ഉണ്ടാവില്ലല്ലോ, പോകുമ്പോൾ വന്ന് തിരിച്ച് പോകുന്ന ഒരു രംഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോഴുള്ള സങ്കടം എല്ലാവരും സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെയാണല്ലോ അല്ലേ, വരുമ്പോൾ എന്തോരം ഹാപ്പിയിലാണ് വരല്, പിന്നെ അവർ പോകാനായാൽ സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പം ഇന്ന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സങ്കടപ്പെട്ട് നിൽക്കണ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടോണ്ടി. കുറേ രസകരമായ സംഭവങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ സങ്കടങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ വരുമ്പോ എത്ര ഇൻട്രസ്റ്റിൽ കെട്ടീനാ? ഇതിനെക്കാട്ടും ഇൻട്രസ്റ്റിൽ പെട്ടിട്ടിരുന്നോലെ
വരുമ്പോ വരുമ്പോൾ ഞാനാണ് കെട്ടിയത്.
നിങ്ങളല്ല?
ഉം.
അതന്നെ.
എല്ലാ ഞതിക്കുള്ള സാധനം എന്താ വെക്കണേ?
ഉം.
അപ്പൊ ഇതിനെക്കാട്ടും ഇൻട്രസ്റ്റ് കൂടിയിട്ടുണ്ടാവും. ഇതിപ്പം കുറച്ച് ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടാന്ന് പെട്ടിക്കൊരു ചെരിവൊക്കെ വന്നിക്കണ്.
ഇപ്പാ.
അങ്ങനെ പോയി ലാമിനേഷൻ പോയില്ലേ?
ഏ
ഉണ്ടല്ലോ.
വൈറ്റ് വാങ്ങിയാ മതിനല്ലേ?
ഏ, ഇനി അവിടെ ലാമിനേഷൻ ചെയ്യട്ടെ,
വൈറ്റ്
ആ അങ്ങനെ
അല്ല, ഇവിടെ തന്നെ ചെയ്ത് പോവാ.
ഇവിടെ തന്നെ ചെയ്തു പോരാ.
ഉം.
താത്താ.
ഉം. ആ ഒരു മിനിറ്റ്.
ഇനി ഇങ്ങനെ
ആ ഇനി ഇവിടെ വെക്കി.
ഇങ്ങനെ പോകും.
ആ പോകണം നമ്മള്. ബൈ. സാപ്പിയാനെ നോളോളിച്ചു. ഇത് ചെരിഞ്ഞിക്കണ. ഏ ഇതൊക്കെയാണീ ഒരു കുണ്ട് വന്നിക്കണ ഇവിടെ.
പള്ള അങ്ങനെ വയ്യ.
അതുണ്ടാവും. അതൊക്കെ ഇതല്ലേ സാധനം കറക്റ്റല്ല.
ഉം. ഇവിടെ ഇവിടെ കിട്ടില്ല.
ഇതായതാ.
ആ പുതിയതല്ല,
പുതിയത്.
ഇതിങ്ങനെ പോരും.
ഇല്ല,
ഏ അല്ല, രണ്ടെണ്ണം ഒപ്പം കേറിയില്ല. മതിയടി. ഏ ഇത് രണ്ടെണ്ണം ഒന്നിച്ച് കേറില്ലേ?
മനസ്സിനെ ഫോൺ വിളിച്ചാൽ കിട്ടൂല.
മനസ്സിലാന്ന്. ഓ ഇത് ഇത് കട്ടപ്പനെ.
ഓരോട് പറഞ്ഞാണ് ഞാൻ അഞ്ചാം തീയതി പോകട്ടാന്ന്.
ഏ
ഓരോട് പറഞ്ഞു.
ഇത് കട്ടപ്പനയെന്നറിയാം. അത് നോക്കിയാണ്.
എത്ര ഇപ്പൊ എത്ര എത്ര ആൾക്കാർക്കും പറ്റില്ല ഇത്രയും വലിയ പെട്ടി. അപ്പൊ പോരുമ്പോ ഇല്ലേ ഇത്രയും വലിയ ആ ഇല്ല, അത് അതിൻ്റെ ഉള്ളിൽ പോകും.
അത് അവിടെ ഇത് ഒരു ബോറ്.
അവിടെ
ആ
വലിക്ക് ഇജ്ജ് കണ്ട് തിരിച്ചാ മതിയാണ്.
ഞാൻ വെട്ടി.
താത്ത്, ആ അങ്ങനെ താത്തി താത്തി.
വെട്ടല്ല.
ഏ ഇത് കഷ്ടപ്പെട്ടത് വെറുതാവും. ഒന്നിക്ക് ഐ സെൻസാ.
അതേ പറഞ്ഞു വെട്ടാന്. വെട്ടാന്ന് വെട്ടിയാൽ പല കയ്യിന്റെ മുകളിൽ.
ഈ അരൂക്കാണ് വന്നിട്ടുള്ളത്.
അത് അവിടെ എവിടെ പോയിതിങ്ങനെ ഇത് ഇവിടെ ഒട്ടിക്കില്ല.
അടക്ക് അടക്ക് അടക്ക്. ഏ ആ, അത് ശരിയാക്കാം.
ഇതിപ്പോ എല്ലാം ഇതൊക്കെ പൊട്ടാണ് ഇവിടെ എത്തുമ്പോ.
ഏ ആ, അവിടെ പെട്ടില്ലേ?
ആ ഞങ്ങളോട് പറഞ്ഞില്ലേ അങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടു ഇവിടെ കുറച്ച്.
ഇനി ഇങ്ങനെ എത്തി. അങ്ങനല്ല.
എന്താ?
അഞ്ചാമത്തെ ആളായി.
അതാ കെട്ടാൻ പോണേ.
ഇതിങ്ങനെ ശരി.
കുവൈത്തിപ്പെട്ടിക്ക് കുറച്ച് സ്ട്രോങ് ഉണ്ട് തോന്നുന്നുണ്ട്.
ഞാൻ ഞാൻ
ആ ആ അത് കഴിഞ്ഞ്
ദുബായ് പെട്ടി, ദുബായ് പെട്ടിട്ടാൻ ഇത്ര
ഇങ്ങോട്ട് വാ, അവിടെ
ഇത്ര പണിയില്ല.
പണിയില്ലേ?
അടക്കടക്കേ.
ആ,
ജിദ്ദപ്പെട്ടി, ദുബായ് പെട്ടി.
പെട്ടി ഇതൊന്ന് അതൊക്കെ വേഗം വേഗം കെട്ടി കഴിഞ്ഞ്
ഇവിടെ ഇത് കെട്ടടി.
അപ്പൊ അതൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ടാണ്
കെട്ടും.
ആ
ജിദ്ദപ്പെട്ടിയൊക്കെ.
അതാ
ഇജ്ജെന്താ കാട്ടണെ?
തൊണ്ണു കൊണ്ടോടോ.
കറുത്തതുണ്ടോ?
ആ, ഇനി സെൻസ.
ആയിമാനോട്.
അമ്മായി ഒന്ന് കയ്യൊത്തി കളി, സങ്കടം കാട്ടണ്ടോ?
ഏ
ഉള്ളിലുണ്ടെങ്കിലും പുറത്ത് കാട്ടണ്ട.
ആ, മതിയടി.
ഏ ഇനി അല്ല, ഇനി ഇങ്ങനെ കണ്ട് കെട്ടുക.
ഇനി എന്തിനാ പോകുന്നത്?
ഇങ്ങനെ പോക്ക് പോക്കെ ഞാൻ പറ്റില്ല.
അടക്കടക്ക് അടക്ക്.
ഈ വെച്ചാത്ത നമ്മളൊക്കെയാണ്.
ഇതിങ്ങനെ ഈ സാധനം തന്നെ കൊറേ ആക്കി കൂടെ ഇവിടൊക്കെ ഇവിടൊക്കെ തുറന്നെടുക്കണേ.
അവിടെ ആ ആ
ഏ ആ കൈ.
ആ ആ ആ ഇനി ഇനി എന്താണ്ട് ആക്കിയ?
പോയി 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 മതി.
അത് സ്വർണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, അതാ പ്രശ്നം.
ആ,
മറ്റേ അടവ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയാലോ
അങ്ങനെ വലിക്കല്ല, ഇത് ഇത് ഇങ്ങനെ.
ആ, അതന്നെ.
ആ, തോർത്ത്
കുടുംബശ്രീയിൽ.
കഴിഞ്ഞ അടക്കടക്ക്.
ഇല്ല.
കഴിഞ്ഞിക്കണ്.
ഇല്ല ഇല്ല, വലിക്കടി.
ഇതാ അവിടെ നിന്ന് ശരിയാക്കി ഇവിടുന്ന്.
എന്ത്? അല്ല, അവിടെ ഞാൻ ചെരിച്ചതാണ്, ഞാൻ ചെരിച്ചെടുത്തതാണ് ഈ സൈഡിൽ നിന്ന്. സൻസ
ലാസ്റ്റ്
ആ
ആ ആ
ഇത് മുട്ടിനോടത്ത് ഒരു ടൈപ്പ് ചെയ്യണം.
ഉം, ഉം. ആ, ഇനി വലിക്ക് വലിക്ക്.
ആ ടാപ്പ് ചെയ്യണം. അവിടെ ഒരു ഇത് കാണും.
അങ്ങനല്ലേ? ആ, അങ്ങനെ ഇങ്ങനെ വലിക്കടി കുഞ്ഞോള.
മുടിയൊക്കെ കുടുങ്ങി.
അവസാരില്ല, അങ്ങനെ വലിക്ക്.
ഇവിടുത്തെ മുടി കുബൈത്തിൽ കുറച്ച് തിന്നോട്ടെ. ഓളെ മുടിയാണ്
ഏ
വേദത്തിന്റെ.
ഇത് വരുന്നില്ല. കഴിഞ്ഞ ഏ ഓനെ
ഒട്ടി ഒട്ടി നടവിൽ ഒട്ടി.
ഇരുന്ന് മസില്
പോയിട്ടില്ല.
ഇവിടെ കാലിന് കാണാൻ പെട്ടി കെട്ടി മസില് കേറി.
ഇതൊട്ടി.
ഒട്ടിയാ അമ്മേ, ഒട്ടിക്കല്ലേ.
ആ, മതി മതി മതി.
ആ, ഇങ്ങനെ.
ഞാൻ ഞാൻ
ഇനി മറ്റേ ടാപ്പ് ഇങ്ങനെ ഒട്ടിക്കണ്ട. ഇവിടെ അവിടെ ഇങ്ങനെ ഉണ്ടൊരു പൊന്തി കിടക്കും.
കത്തിയെടുക്ക്, കത്തിയെടുക്ക്. മതിയടി.
എല്ലാ ഇതും
യൂസുള്ളതാണ്.
അല്ലാ.
ടെൻഷൻ.
അതാ.
ഏ. അടുത്താള്.
അടുത്ത ആള്, അടുത്ത ആള്.
ഉം, ഉം.
ഉം, ഒരു കൊല്ലം.
ഒരവട്ടെ ഒക്കെ പോണേ.
വേണ്ട
ഉം.
വേണ്ട.
തട്ടം തട്ടം.
ഇമോഷണൽ ഇത് ഫീൽ മനസ്സിലാക്കണം. വീഡിയോ എടുക്കരുത്.
വന്നിക്കണ്, അസ്പ വന്നിക്കണ്.
ചിരിക്കല്ലോ.
ഒളിച്ചൂല.
നമ്മള് പിന്നെ അങ്ങനെയല്ലേ യാത്ര.
തട്ട ശരിക്ക്, തട്ട ശരിക്കടിക്കുമ്പ.
ഞങ്ങള് പോയി കണ്ടു തരാം.
ഒരു ആ. നിങ്ങളിരിക്ക്. എന്നാ പോയി കാണാം. പോയി.
അടുത്തത് അടുത്ത് എന്നോളോളിയോ.
സദാ. ആ, ഇങ്ങോട്ടുണ്ടോ?
അതോടാ അതോടാ.
ഉം.
അതോടുണ്ട്.
ഇറങ്ങി.
ഇതൊന്നുമില്ലല്ലോ.
അമ്മാനെ
ബാഗ് കൊണ്ടുവച്ചാ
വേഗ.
ആ.
ഇല്ലല്ല.
ബാഗ് കൊണ്ട് പാസ്പോർട്ടൊക്കെ.
ആ, അതെ.
എടുത്തുക്കണ.
ഓര് വരുന്നുണ്ടല്ലോ.
അത് ഞങ്ങൾക്ക് അറിയത്തില്ല.
പിന്നെ മോളെ കുട്ടിയുണ്ട്.
എവിടെ കേറിയാ? അൻസി പോണ്ട ഗ്ലാസ് അടക്ക അടക്കടി. അൻസി എറിഞ്ഞിണ്ടല്ലോ.
അല്ല, ഇതടക്കട്ടെ. ഞാൻ അൻസി വന്നിട്ട് അൻസി വന്നിട്ട് ഓളത് അവിടെ പോയിട്ടോ വീഡിയോ അപ്പുറത്ത് പോയിക്കോ.
ഓർമ്മ ഏ ആ ഗ്ലാസ് താത്തിന്ന്.
പറഞ്ഞിക്കണാ സാനിത് സാനിത് ക്ലാസ് കത്തിക്കണേ.
സാനിത്.
ആ അപ്പച്ചിട്ടപ്പ രണ്ട് പോണ്ടതാ.
എല്ലാരും കയ്യും കാലും കൊഴിഞ്ഞ്.
ആകെ ടെൻഷൻ.
ഉമ്മ അത് ഒളോളിച്ചണ്ട. അത് ഇതാന്ന് പറയുമ്പോത്തെ ഒരു കൊല്ലം കയ്യില്ലേ.
ഇത് മാറുന്നില്ല.
അമ്മായിക്ക് എന്താ പറയാനുള്ളത്?
കരയാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഏ സന്തോഷായി സന്തോഷായി കഴിച്ചിലായി.
പ്രവാസിന്റെ ഭാര്യ, പ്രവാസി ഭാര്യ.
പ്രവാസിന്റെ ഭാര്യ.
പ്രവാസിന്റെ ഭാര്യ കരയണം. കരയരുതാ. പ്രവാസിന്റെ ഭാര്യ കരയണം. ആ കാണിച്ചതി
അന്റെ അന്റെ ഉമ്മാക്ക് കരച്ചിൽ തന്നെ വരുന്നില്ല.
ഇതന്നല്ലേ ബാക്കല്ലേ?
ആ ബാക്കല്ലേ?
അല്ലല്ലേ?
ഏ മുന്നേ.
എല്ലാരും പണ്ട് തട്ടണ ഇത് തട്ട് അത് വന്നപ്പോ തന്നെ അതിനെ കൂട്ടിക്കൊടുത്ത് ആരും ഭയങ്കര സാധനം. അപ്പൊ അപ്പാ ജീവനാ. അത് വന്നു.